നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വിവാദങ്ങൾക്ക് വിരാമമിട്ട് തിരൂർ റെയിൽവെമേൽപ്പാലം നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. അപ്രോച്ച് റോഡിന് ഫണ്ടില്ലാഞ്ഞതും റോഡിന് സ്ഥലം വിട്ടു നൽകുന്നതിലുള്ള സാങ്കേതിക തടസ്സവും പാലം ഉദ്ഘാടനത്തിന് വിഘാതമായി. തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തിരൂരിലെത്തി ഉദ്യോഗസ്ഥരുമായും എം എൽ എ കുറുക്കോളി മൊയ്തീനുമായി ചർച്ച നടത്തിയത്. തുടർന്നാണ് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി മൂന്ന് പോയിന്റ് അറുപത് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയത്. പഴയ മേൽപ്പാലത്തിന് മുകളിലൂടെ കടന്നുപോകുന്ന ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റാൻ സമയം വൈകിയത് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാൻ തടസ്സം നിന്നു. ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് തൊണ്ണൂറ്റിരണ്ട് മീറ്ററും സിറ്റി ജംഗ്ഷൻ ഭാഗത്തേക്ക് പത്തൊമ്പത് മീറ്ററുമാണ് അപ്രോച്ച് റോഡിന്റെ നീളം. തിരൂർ താഴെപ്പാലം പുതിയ പാലം ഒരു വർഷം മുമ്പാണ് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററിന് സർക്കാർ ഈ തിരൂരിലെ ജനങ്ങൾക്ക് സൗകര്യമൊരുക്കാൻ വേണ്ടി ചെലവഴിച്ചത് അമ്പത് ലക്ഷം രൂപ അധികമാണ്. പതിനാല് പതിനാലര ഗുണിക്കണം അമ്പത്, എനിക്ക് കണക്കിൽ പണ്ട് അത്ര ഉഷാറല്ല എന്നുള്ളത് കൊണ്ട് ഒറ്റയടിക്ക് പറയാൻ തോന്നുന്നില്ല. എന്തായാലും ഏഴര കോടി രൂപ തിരൂരിലെ വിവിധ റോഡുകൾ B M and B C ആക്കി മാറ്റി തീർക്കാൻ വേണ്ടി പ്രത്യേക താല്പര്യമെടുത്ത് സർക്കാർ ഇടപെട്ടു എന്നുള്ള സന്തോഷ വിവരം ഇവിടെ പ്രത്യേകം അറിയിച്ചു.
കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. E T Muhammad Basheer M P, Tirur block panchayat president advocate U Zainuddin, നഗരസഭാ chairperson A P Naseema, P Ramankutty, advocate K A Padmakumar, advocate P Hamsakutty, P A Bava, V Nandan, Vettam Alikoya, P Pushpa, Pimpurath Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Tirur.